നമസ്കാരം. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര MLA ആയ P. V. Anwar തുടരെ തുടരെ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. P. V. അൻവറിന്റെ പൊളിറ്റിക്കൽ അറ്റാക്ക് കൃത്യമായും ഫോക്കസ് ചെയ്യുന്നത് പിണറായി വിജയന്റെ കോൺഫിഡൻ്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സീനിയർ IPS ഓഫീസറും അതുപോലെ Additional Director General of Police Law and Order M R. Ajith കുമാറിനെതിരെയും അതുപോലെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P. ശശിക്കെതിരെയും ആണ്. ഈ രണ്ട് പേർക്കാണ് പിണറായി വിജയൻ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും വിശ്വസിച്ച് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളും അതുപോലെ മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. അൻവർ ഇപ്പോൾ ആരോപിക്കുന്നത് അദ്ദേഹം കൈയാളുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികൾ തടയുന്നതിൽ നിന്നും പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഈ അഴിമതിക്കെല്ലാം കൂട്ടുനിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P. ശശിക്കെതിരെയും Additional Director General of Police Law and Order M R. Ajith കുമാറിനെതിരെയും ഒരു ഡിപ്പാർട്ട്മെൻ്റൽ നടപടിയോ ക്രിമിനൽ നടപടിയോ അതല്ല ലീഗൽ നടപടിയോ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ്. എം.ആർ. അജിത് കുമാറിനെതിരെ അനധികൃത മരമുറിക്കൽ, ഫണ്ടുകളുടെ ദുരുപയോഗം, അതുപോലെ അദ്ദേഹം വ്യാപകമായ ഗോൾഡ് സ്മഗ്ലിങ്ങിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് P. V. Anwar ആരോപിക്കുന്നത്. മുൻപ് സ്വപ്ന സുരേഷ് ആരോപിച്ചിരുന്നു, ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ദുബായ് ട്രിപ്പിൽ കറൻസി സ്മഗിൾ ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, പിണറായി വിജയൻ ഗോൾഡ് സ്മഗ്ലിങ്ങിലും ഇൻവോൾവ് ആയിരുന്നു എന്നാണ്. അന്നൊക്കെ സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളെ പുച്ഛിച്ചു തള്ളിയ പിണറായി വിജയൻ ഈ ആരോപണങ്ങളുടെ തെളിവെല്ലാം മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞിരുന്നു. അങ്ങനെയുള്ള പിണറായി വിജയൻ P. V. അൻവറിന്റെ ആരോപണങ്ങൾ പരിപൂർണമായി തള്ളാൻ പറ്റാതെ രാഷ്ട്രീയമായി വിയർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. P. V. Anwar ഉയർത്തിയ ആരോപണങ്ങൾ പ്രകാരം P. ശശിക്കെതിരെയും എം.ആർ. അജിത് കുമാറിനെതിരെയും പിണറായി വിജയൻ ഗവൺമെൻറ് നടപടിയെടുത്താൽ അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞുകൊത്തും എന്ന് നന്നായി അറിയാവുന്ന പിണറായി വിജയൻ ഇപ്പോൾ P. V. അൻവറിനെ പരിപൂർണമായും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്.